അപ്പം നമ്മുടെ ഒരു പേഷ്യൻറ്റിൻ്റെ എക്സ്പീരിയൻസ് നേരത്തെ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അതേ പേഷ്യൻ്റ് വീട്ടിൽ കഴിക്കുന്ന ആഹാരം, ആ മാജിക് പ്ലേറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എട്ട് കിലോ കുറച്ചത് ദാണ്ടെ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ my sugar ക്ലിനിക്കിൻ്റെ ഷുഗർ റെമിഷൻ പ്രോഗ്രാമിലെ മെമ്പറാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. എൻ്റെ ഷുഗർ ഇപ്പം വളരെ കൺട്രോളിലാണ്. ഞാൻ അന്ന് വീഡിയോയിൽ എഴുപത്തി എട്ട് കിലോ ആയിരുന്നു. എൺപത്തി മൂന്നിൽ എഴുപത്തെട്ട് കിലോയിലാണ് ഞാൻ നിന്നിരുന്നത്. ഇന്നലെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കോർഡിനേറ്റർ എന്നെ വിളിച്ചിട്ട് ഇപ്പോഴത്തെ വെയിറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൺപ എഴുപത്തെട്ടെന്നും പറഞ്ഞായിരുന്നു. അല്ല, അവർ പറഞ്ഞു ഒന്നുകൂടെ നിങ്ങൾ ചെക്ക് ചെയ്യും. ഞാനതിനനുസരിച്ചിട്ട് വെയ് ചെയ്തപ്പോഴേക്ക് ഞാൻ അതിശയിച്ചു പോയി. എനിക്ക് എൻ്റെ സന്തോഷമുണ്ടല്ലോ, ഞാൻ എഴുപത്തിനാല് കിലോ ആയി. എഴുപത്തിനാല് കിലോ ഉള്ളൂ ഇപ്പോൾ ഞാൻ. ഒപ്പം തന്നെ ഇന്ന് ഞായറാഴ്ചത്തെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു കോമ്പിനേഷൻ ആസ് പെർ ഡയറ്റീഷ്യൻസിൻ്റെ ഇൻസ്ട്രക്ഷനിൽ പോകുന്ന ആ ഒരു മീൽ പ്ലേറ്റ് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ meal plate. Vegetable portion half of the plate, protein ഉണ്ട് ക്വാർട്ടർ, നെക്സ്റ്റ് ക്വാർട്ടർ കാർബോഹൈഡ്രേറ്റ്. ഇതാണ് ഈ മീൽ തന്നെയായിരിക്കും, ഈ മീൽ പ്ലേറ്റ് ആയിരിക്കും എല്ലാ മീലും, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഞാനിതാണിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് എൻ്റെ ഷുഗർ പോയത്. അല്ല ഞാൻ ഗുളിക കഴിച്ചതോ ഒന്നുമല്ല. ഡയറ്റീഷ്യനാണ് മാജിക്കായിട്ട് ഈ പ്ലേറ്റ് ഡിസൈൻ ചെയ്ത് തന്നത്. Thank you so much ഡയറ്റീഷ്യന് എല്ലാ ആശംസകളും. ഒപ്പം തന്നെ my sugar ക്ലിനിക്കിൻ്റെ ഈ ഒരു വലിയ ഡോക്ടേഴ്സ് ടീമിനും അതിൻ്റെ എല്ലാ ടീമംഗങ്ങൾക്കും വലിയ വിജയാശംസകൾ. നിങ്ങൾ വലിയൊരു കാര്യമാണ് കേരളത്തോടും ഈ ജനങ്ങളോടും ചെയ്യുന്നത്. ഇത് കേരളത്തിൽ എല്ലായിടത്തും പ്രചരിക്കണം. ഒരുപാട് അനുഗ്രഹപ്രദമാകട്ടെ. ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. Thank you.